കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് തിരക്കുകളൊക്കെ കൊണ്ടാട്ടോ നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഹോം ടൂർ ചെയ്തപ്പം അവിടെ നിന്ന് കൊണ്ടുവന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അതിന്റെയൊക്കെ സ്റ്റാറ്റസ് എന്താണെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പം ഞാൻ അന്ന് കൊണ്ടുവന്ന വൈൻ ബിഗോണിയ ദേ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ക്ലൈംബ് ചെയ്ത് കയറിപ്പോയിട്ടുണ്ട്. ഒരുപാട് ഇലകളൊക്കെ വന്നു. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഞാൻ ഒരുപാട് ഇഷ്ടം തോന്നി അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നിറയെ ഇതിൽ ലീഫൊക്കെ വരുമ്പം കാണാൻ ഇതിലും ഭംഗിയുണ്ടാവുകയെ. അപ്പോൾ വേറൊരു പ്ലാന്റ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നത് ഈ ഒരു പെപ്പറോമിയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇതും നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പുതിയ ഇലകളൊക്കെ വന്നു, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നേ. ഞാനിത് കളക്ട് ചെയ്ത വീട്ടിൽ നല്ല ഭംഗിക്കാണ് ഈ പെപ്പറോമിയ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി കൊണ്ടുവന്നൊരു പ്ലാന്റാണിതും. അപ്പോൾ വളരെ ഫാസ്റ്റ് ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു പെപ്പറോമിയ പ്ലാന്റ്. പിന്നെ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ച പ്ലാന്റുകളായിരുന്നു ഈ കാണുന്ന ഫിറ്റൂണിയ പ്ലാന്റുകളൊക്കെ. ഈ പ്ലാന്റുകളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ഗ്രോത്ത് വന്നു. ഫിറ്റൂണിയ പ്ലാന്റുകൾ പൊതുവേ പിടിച്ച് കിട്ടാൻ നല്ല ഈസിയാണ്. പിന്നെ ദേ ഈ ഒരു ഫേണായിരുന്നു. ഈ ഒരു ഫേണും അതുപോലെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ലീഫിൽ ചെറിയൊരു ഡിസ്കളറേഷൻ പോലെയുണ്ട്. പിന്നെ നമ്മൾ നട്ടുവെച്ച വാട്ടർ പ്ലാന്റ്, അതിനും ലീഫൊക്കെ വന്നു. ഇതുവരെയും പൂക്കളൊന്നും ഉണ്ടായില്ല. പൂക്കളുണ്ടാകുമ്പോൾ എന്തായാലും ഞാൻ അപ്ഡേഷൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വെച്ചതിന് ശേഷം ഒരുപാട് പുതിയ ലീഫൊക്കെ വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വാട്ടർ പ്ലാന്റ് പോട്ട് ചെയ്തത്. അതൊക്കെ ഞാൻ വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നേ.